എല്ലാവർക്കും നമസ്കാരം. Prep together ക്ലാസ്സസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു company board assistant, university assistant, S I, jailer, civil excise inspector, assistant director national savings, S B C I D, K A T assistant, അങ്ങനെ കുറേയധികം അവസരങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്ന degree level prelims two thousand twenty six നിങ്ങൾക്ക് ഉറപ്പിക്കാനായിട്ട് എഫക്റ്റീവായിട്ട് ന്യൂറോ സയൻസ് ബേസ്ഡ് ആയിട്ട് പഠിക്കാനായിട്ട് ഞാനൊരു ninety days study plan launch ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒഫീഷ്യലി അതിൻ്റെ ആ ഒരു സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യണത് ഈ തിങ്കളാഴ്ചയാണ്. അപ്പൊ അതിനായിട്ട് ഞാൻ എല്ലാവർക്കും സ്റ്റഡി പ്ലാൻ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, മന്ത്ലി എക്സാംസ് ലഭിക്കുന്ന രീതിയിൽ കേരളത്തിലെ തന്നെ ആദ്യത്തെ mentorship driven A I powered learning app ആയിട്ടുള്ള പ്രെപ് ടുഗദറിൽ ഒരു ഓപ്പൺ ബാച്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കമ്മ്യൂണിറ്റി എല്ലാവർക്കും ഓപ്പൺ ആണ്. അതിൽ കുറച്ച് പേര് വന്ന് പറഞ്ഞു, കുറെ വർഷങ്ങളായി പി എസ് സിക്ക് വേണ്ടി കുറെ തുക കൊടുക്കുന്നുണ്ട്, പക്ഷെ എല്ലായിടത്തും കാശ് കൊടുക്കുന്നതല്ലാതെ ഒരു മെച്ചം ഉണ്ടാവുന്നില്ല. പല പ്രൊമിനന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയി ബാച്ചസിൽ ജോയിൻ ചെയ്തവർ പോലും അവിടെ ഒന്നും കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് പറയണത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത്ര അധികം അവസരങ്ങൾ വന്ന് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പി എസ് സി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇങ്ങനെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള പി എസ് സി ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തന്നെ ബാച്ചുകൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് വേണ്ടത് നിങ്ങളെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് അവരുടെ ബാച്ചിൽ ജോയിൻ ചെയ്യിക്കണം. നിങ്ങൾ ആ കാശ് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുല്ല് വിലയാണ്. അതുവരെ നിങ്ങൾ രാജാക്കന്മാരാണ്, നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും സോൾവ് ചെയ്ത് തരും. നിങ്ങൾ പിന്നെ നിങ്ങൾ ജയിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും അവർക്ക് ഒട്ടും ബാധിക്കുന്ന കാര്യമല്ല. കാരണം അവരുടെ ബിസിനസ് നടന്നു കഴിഞ്ഞു. ഇതൊരു ശരിയായ രീതിയാണോ? പലപ്പോഴും പലരും ഒറ്റപ്പെട്ടു പോവാറുണ്ട്. ഇടയ്ക്ക് വെച്ചൊന്ന് താഴെ വീണ് പോയി കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചു കയറും? അതുപോലെ തന്നെ ഇനിയിപ്പോ തോറ്റാ ഞാൻ ഒറ്റയ്ക്കായി പോവില്ലേ, എല്ലാം പോവില്ലേ, ഇവിടെ പ്രോപ്പറായിട്ട് ക്ലാസ് പോലും കഴിയണില്ല, എന്തുറപ്പിലാ ഞാൻ മുന്നോട്ട് പോകുന്നത്? ഇതൊക്കെ തരുന്ന ആൻസൈറ്റി. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മുടെ ചുറ്റും ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ വളരെ ഒറ്റപ്പെട്ടാണ് എല്ലാവരും നിൽക്കണത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആൻസൈറ്റി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ആ ക്ലാരിറ്റി ഇല്ലായ്മ, കൺഫ്യൂഷൻ, നിങ്ങൾക്ക് കഴിവുണ്ടായിട്ട് പോലും നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് അടിക്കില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടുപോയേക്കാം. അവിടെ നിങ്ങൾ പേടിക്കുന്നത് നഷ്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്കായി പോകും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ കൂടെ നഷ്ടം ഷെയർ ചെയ്യാനാണെങ്കിലും ഒരാളുണ്ട് എന്നുണ്ടെങ്കിലോ, നിങ്ങൾ ജയിക്കുമെന്ന് ഉറപ്പ് തരുന്ന ഒരാളുണ്ടെങ്കിലോ, ജയിക്കുമെന്നുള്ള വെറും ഉറപ്പല്ല, ജയിച്ച നിങ്ങളുടെ കൂടെ ജയത്തിൽ മുന്നോട്ട് പോകാനും തോറ്റ നിങ്ങളുടെ കൂടെ നഷ്ടം സഹിക്കാനും ഒരാളുണ്ടെങ്കിലോ, അതിനായിട്ട് ഇതുവരെ ആരും തരാത്ത ഒരു ഉറപ്പ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോവാണ്. നിങ്ങൾ ഇവിടെ പ്രോപ്പറായിട്ട് മെന്റർഷിപ്പ് ഫോളോ ചെയ്ത്, സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത്, നിങ്ങൾ ഓരോ ദിവസത്തെയും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത്, അതിൽ നിങ്ങൾക്ക് എ ഐയുടെ എഫിഷ്യൻസിയോടുകൂടെ വളരെ ചുരുങ്ങിയ സമയത്തിൽ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള എ ഐ സെഷൻസ് ഉണ്ടായിരിക്കും.
കൺസൈസ് ആയിട്ടുള്ള വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള Notes ഉണ്ടായിരിക്കും. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി എക്സാമിൽ ഒരു eighty five to ninety above നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ബെസ്റ്റായിട്ട് കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഓൺ മാർക്ക് അന്നാന്ന് ദിവസങ്ങളിൽ എക്സാമിൽ നിങ്ങൾക്ക് നേടാനായിട്ട് കഴിയും. നിങ്ങൾ അന്നാന്ന് ദിവസങ്ങളിൽ അത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത്, അതുപോലെ തന്നെ നിങ്ങളെ ഈ ഒരു മെന്റർഷിപ്പ് ബാച്ചിൽ എക്സാംസ് എങ്ങനെ അനലൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ അത് വെച്ച് എക്സാംസ് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളെ പ്രോപ്പറായിട്ട് ഓരോ ദിവസവും കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഡെയിലി ചെക്ക് ഇൻ എന്നുള്ള ഒരു സിസ്റ്റം കൂടി ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് നിങ്ങൾ എഴുതി വെച്ച് ഞാൻ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് തരുന്ന ഫീഡ്ബാക്കുകൾ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ കമ്പനി ബോർഡ് കിട്ടുമോ, യൂണിവേഴ്സിറ്റി കിട്ടുമോ, പ്രിലിംസ് ക്ലിയർ ആവോ, ഞാൻ തുടക്കക്കാരനാണ് എന്നുള്ള ആൻസൈറ്റി ഒക്കെ എടുത്തു കളഞ്ഞോ. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ, ഓരോ ദിവസവും ഏറ്റവും മികച്ച രീതിയിൽ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം, നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ടടാ, വേറെ ഒന്നും നോക്കണ്ട. എൻ്റെ സ്റ്റഡി പ്ലാനിൽ എല്ലാം ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ആക്കാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എളുപ്പമായിട്ട് തീർക്കാൻ പറ്റുന്ന രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ഒന്ന് ചോദിക്കാം. ഞാൻ നേരിട്ട്, ഞാൻ ലീഡ് ചെയ്യുന്ന ബാച്ചിൽ വേറെ ആരെങ്കിലും കൊണ്ടൊന്നും മെന്റർഷിപ്പ് ചെയ്യല്ല, ഞാൻ നേരിട്ട് നിങ്ങളെ മെന്റർഷിപ്പ് ഹാൻഡിൽ ചെയ്യും. നിങ്ങളുടെ സംശയങ്ങളെല്ലാം പരിഹരിക്കും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ധൈര്യം പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ജസ്റ്റ് ആ ഒരു പ്ലാൻ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് പോയാൽ മതി. ഇത് ഞാൻ വെറുതെ പറയണതല്ല. ഞാൻ ഓൾറെഡി കമ്പനി ബോർഡ് അസിസ്റ്റന്റിനായിട്ട് ലിബറേറ്റ് എന്ന പേരിൽ ഒരു ബാച്ച് റൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കമ്പനി ബോർഡ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസിനായിട്ട് എൺപത്തിനാല് ദിവസം മുന്നൂറ് പേരെ കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് കഴിഞ്ഞു. അവിടെയുള്ള ആരോട് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചു നോക്കിക്കോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ Prep2gether classes എന്ന ടെലിഗ്രാം ചാനൽ നിങ്ങൾ കയറി നോക്കിക്കോ. വെറുതെ എവിടെ നിന്നോ ക്രിയേറ്റ് ചെയ്ത രീതിയിലുള്ള ഒരു കമന്റ് അല്ല, പ്രോപ്പർ വോയിസ് ടെസ്റ്റിമോണിയൽസ് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അവരെ മെന്റർഷിപ്പ് ചെയ്യുന്ന സമയത്ത് അവരുടെ തുടക്ക സമയങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്, ആൻസൈറ്റി ഭയങ്കരമാണ്, കൺഫ്യൂഷൻ ഭയങ്കരമാണ്, ക്ലാരിറ്റി ഭയങ്കരമാണ്. നമ്മൾ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പറഞ്ഞു കൊടുത്താൽ പോലെ ഇടയ്ക്കിടയ്ക്ക് പേടി വരും. പക്ഷേ അവർക്ക് ഉറപ്പ് കൊടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന പെർഫോമൻസിൽ ഒരു ബൂസ്റ്റ് ഇല്ലേ, ആ ബൂസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു ഉറപ്പ് തരാനായിട്ട് ഇവിടെ റെഡി ആവുന്നത്. എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്നും എനിക്ക് പ്രോപ്പർ ആയിട്ടുള്ള എതിർപ്പുണ്ടായിരുന്നു. ഇവൻ എൻ്റെ സപ്പോർട്ട് ടീം വരെ നോക്കുമ്പോൾ ഇപ്പൊ ആലോചിച്ച് നോക്കിയേ, ആപ്പിന് കോസ്റ്റ് ഉണ്ട്, ഡെവലപ്മെന്റ് കോസ്റ്റ് ഉണ്ട്, സെർവർ കോസ്റ്റ് ഉണ്ട്, സപ്പോർട്ട് ടീമിൻ്റെതായിട്ടുള്ള എക്സാം ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള കോസ്റ്റും ഉണ്ട്. ഇതൊക്കെ ഞാൻ വഹിക്കാൻ തയ്യാറാണ്. കാരണം നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ ക്യാഷ് ഞാൻ തിരിച്ച് തരുമെന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ്. എൻ്റെ പ്ലാനിലും നിങ്ങൾ ഓരോരുത്തരിലും നിങ്ങൾ തൊണ്ണൂറ് ദിവസങ്ങൾ ഓരോ ദിവസവും മികച്ചതായിട്ട് പഠിച്ചാൽ മാത്രം മതി. വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഡിഗ്രി ലെവൽ പ്രിലിംസ് നിങ്ങളുടെ കൈവെള്ളയിൽ വന്നിരിക്കും. നിങ്ങൾക്ക് ഞാൻ എഴുതി ഒപ്പിട്ട് തരും. നിങ്ങൾ ഈ ബാച്ചസ് ഒക്കെ എടുത്തിട്ട് നമ്മുടെ സപ്പോർട്ട് ടീമിന് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു പേപ്പറിൽ എഴുതി തരും. ഇന്നിന്ന കാര്യങ്ങൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഫുൾ ഫീസ് റീഫണ്ട് ചെയ്ത് തരും. ഇതിൽ പലരും ഇത് മിസ്യൂസ് ചെയ്തേക്കാം, I don't care. പക്ഷെ കുറച്ച് പേര് പേടിച്ച് കിട്ടുമോ എന്നുള്ള പേടിയിലൊക്കെ ആയിട്ടിരിക്കുന്നവർക്ക്, ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്ക്, പല സ്ഥലങ്ങളിലായി പോയിട്ട് കാശ് കൊണ്ട് കളഞ്ഞിട്ടുള്ളവർക്ക് ഇത് വലിയൊരു വിശ്വാസം കൊടുക്കുന്ന കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ആര് വേണമെങ്കിലും മിസ്യൂസ് ചെയ്തോട്ടെ, I am ready to take the deficit. എനിക്ക് നഷ്ടം വന്നാലും കടം വാങ്ങിയിട്ടാണെങ്കിലും ഞാൻ കാശ് തിരിച്ചു കൊടുത്തിരിക്കും. കാരണം നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റം, ആ മാറ്റത്തിന് ഈ ഒരു ഫീസിനേക്കാളും വലിയൊരു വിലയുണ്ട്. നിങ്ങളെ പെർഫോമൻസിന് ഉണ്ടാകുന്ന ആ മാറ്റം, അതിന് വലിയൊരു വിലയുണ്ട്. ഞാൻ ഡെലിബറേറ്റ് ബാച്ചിൽ കണ്ടിട്ടുള്ളതാ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഉറപ്പ് തരണത്. നിങ്ങൾക്ക് ഇനിയിപ്പോ മുൻപത്തെ റിസൾട്ടുകളെ കുറിച്ചാണ് ഡൗട്ടെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരൊറ്റ ബാച്ചാണ് നടത്തിയത്. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ബാച്ച്. ഹൈക്കോർട്ട് അസിസ്റ്റന്റിനായിട്ട് ഞാൻ ബാച്ച് നടത്തിയപ്പോൾ പലരും എതിർത്ത് വന്നു. ഇവിടുത്തെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉണ്ടല്ലോ, എന്തിനാ ഇവൻ്റെ അടുത്ത് പോണത് എന്നൊക്കെ പറഞ്ഞ് കുറേ അധികം പേര് വന്നിട്ടുണ്ടായിരുന്നു. വെറും നാല് മാസം കൊണ്ട് ഡിസ്ക്രിപ്റ്റീവ് വരെയുള്ള ആ ഒരു എക്സാമിൽ പതിമൂന്ന് ഇരുപത്തേഴ് ഉൾപ്പെടെ പത്തിലധികം റാങ്കുകൾ നേടിയെടുക്കാൻ ഒരൊറ്റയാൾ പട്ടാളത്തിന് കഴിഞ്ഞു. ഒറ്റയാൾ പട്ടാളം ഒറ്റയ്ക്ക് നിന്ന് നയിച്ചതാണ്. അതുവഴി നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറെ നാള് ഞാൻ ബാച്ചുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായില്ല. പേഴ്സണൽ മെന്റർഷിപ്പുകൾ ഞാൻ ഹോൾഡ് ചെയ്തു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുറേ പേര് ഡൗട്ടിലായിട്ട് നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടു. കാരണം പ്രിലിംസ് കട്ട് ഓഫ് കൂടുമെന്നുള്ള പേടിയിൽ അവരാരും പഠിച്ചു വെച്ചിട്ടുണ്ടായില്ല മെയിൻസിന്. അവിടെ നിന്ന് ഞാൻ രണ്ട് മാസത്തെ ഒരു ബാച്ച് തുടങ്ങി. ആ രണ്ട് മാസം കൊണ്ട് പേപ്പർ വൺ പേപ്പർ ടു ഉള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്തവരിൽ അപ്രോക്സിമേറ്റ്ലി പത്തിൽ ഒരാളെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞു. അവര് റാങ്ക് ലിസ്റ്റിൽ പേര് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇന്റർവ്യൂ കൂടെ ഉണ്ട്. അവരുടെ റാങ്ക് എന്താണെന്ന് ഉറപ്പ് വരും. അവർക്ക് നല്ല രീതിയിലുള്ള സ്കോർ ഉള്ളവർ ആ ഒരു ബാച്ചിലുണ്ട്. പിന്നെ അതെ, ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു company board assistant, university assistant പോലുള്ള പരീക്ഷകൾക്കായിട്ട് പലരും നേരത്തെ പരീക്ഷ നടക്കും, പെട്ടെന്ന് ഞങ്ങളുടെ കോഴ്സിൽ വന്ന് ജോയിൻ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ആരെയും കൺവിൻസ് ചെയ്യാൻ നിന്നിട്ടില്ല, ആരെയും വിളിച്ച് ഞാൻ പറയാൻ നിന്നിട്ടില്ല ഞങ്ങളെ ബാച്ചിൽ വന്ന് ജോയിൻ ചെയ്യുന്നു. പക്ഷെ വന്ന് ജോയിൻ ചെയ്തു. മുന്നൂറ് പേര് എന്നെ വിശ്വസിച്ചു. മുന്നൂറ് പേർക്ക് എൺപത്തിനാല് ദിവസമായിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട്, ആകെ ക്രിസ്മസിന് മാത്രമാണ് ഒരു മൂന്നാല് ദിവസം ഓഫ് ഉണ്ടായിരുന്നത്. പിന്നെ സൺഡേസ് സ്ട്രക്ചേർഡ് ഓഫ് ആണ്. എല്ലാ ആഴ്ചയും സൺഡേസ് സ്ട്രക്ചേർഡ് ഓഫ് ആണ്. അത് സ്റ്റുഡൻസിന് അന്നും എനിക്ക് ഓറിയന്റേഷൻ ഉണ്ട്, ഓറിയന്റേഷൻ അവർക്ക് കൊടുക്കാനുണ്ട്. ആ ഒരു രീതിയിൽ ഫുൾ ഓൺ എഫേർട്ട് ഇട്ടിട്ടാണ് ഈ ഒരു ബാച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോട് കൂടെയാണ് നിൽക്കുന്നത്. അതിനിപ്പോ ഞാൻ ദേ ചങ്കെടുത്ത് പുറത്ത് കാണിച്ചേക്കാണ്. ഞാൻ നിങ്ങൾക്ക് കാശ് മൊത്തത്തിൽ തിരിച്ചു തരാൻ തയ്യാറാണ്. എനിക്ക് എൻ്റെ പ്ലാനിലും വിശ്വാസമുണ്ട്, നിങ്ങൾ ഓരോരുത്തരിലും വിശ്വാസമുണ്ട്. നിങ്ങളിപ്പോ വളരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. വീട്ടുകാർക്ക് വിശ്വാസം ഉണ്ടാവില്ല, പാർട്ട്ണർക്ക് വിശ്വാസം ഉണ്ടാവില്ല, ഫ്രണ്ട്സിന് വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്.
നിങ്ങൾ വിജയിച്ചിരിക്കും. നിങ്ങളൊരൊറ്റ കാര്യം ചെയ്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസത്തെയും പ്ലാൻ ഏറ്റവും മികച്ച രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുക, അത്രയും മാത്രം മതി. ഇനി നിങ്ങളൊന്ന് വഴുതി വീണ് പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇനി എൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഞാൻ ബിടെക് ഗ്രാജുവേറ്റ് ആണ്, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരിൽ നിന്ന് ഒരു ഇൻഡിപെൻഡന്റ് റിസർച്ചർ ആണ്. എനിക്കൊരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ ബെസ്റ്റ് പേപ്പർ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഹാർവേഡിന്റെ ഓൺലൈൻ ശാഖയായിട്ടുള്ള ഹാർവേഡ് എക്സിൽ നിന്ന് എനിക്ക് സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുണ്ട്. കേരള പി എസ് സിയുടേതായിട്ടുള്ള വിവിധ പരീക്ഷകൾ, കീം, ക്ലീ, ക്ലാറ്റ് പോലുള്ള പരീക്ഷകളിലൊക്കെ റാങ്ക് ഹോൾഡർ ആവാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയായല്ലോ, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങളൊന്ന് വിശ്വസിച്ച് തൊണ്ണൂറ് ദിവസം അടിപൊളിയായിട്ട് പഠിച്ചാൽ മതി. നിങ്ങളുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് നിങ്ങൾ കാഴ്ചവെച്ചാൽ മതി, നിങ്ങൾ നേടിയിരിക്കും. ഇത് എൻ്റെ ഉറപ്പാണ്. നിങ്ങൾ ഈ മെന്റർഷിപ്പ് എടുത്ത് സെഷൻസ് നോക്കി എക്സാംസ് അറ്റൻഡ് ചെയ്ത് ഡെയിലി ചെക്ക് ഇൻ പ്രോപ്പർ ആയിട്ട് ഓരോ ദിവസവും വിട്ടുപോയിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ക്യാഷ് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരും. തന്നില്ലെങ്കിൽ ദേ ഞാൻ തരുന്ന പേപ്പർ നിങ്ങൾക്ക് ഏത് കോടതിയിൽ വേണമെങ്കിലും കൊണ്ടുപോയി കാണിക്കാം, നിങ്ങൾക്ക് ആ കാശ് തിരിച്ച് നേടാം. ഇത് എൻ്റെ ഉറപ്പാണ്. ഈ ഉറപ്പ് ഈ കാശിനേക്കാൾ ഉപരി നിങ്ങളുടെ പെർഫോമൻസ് മികച്ചതാക്കാനാണ്. അപ്പോൾ എൻ്റെ വാക്ക് ദേ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തരുന്നു, ദേ ഇവിടെ ഞാൻ എഴുതി ഒപ്പിട്ടിരിക്കുന്നു, നിങ്ങൾക്ക് മുന്നിൽ വാക്ക് തന്നിരിക്കുന്നു. ഇനി തൊണ്ണൂറ് ദിവസം അടിപൊളിയായിട്ട് പഠിക്കുക, എന്നിട്ട് നമുക്ക് നേടാം ഡിഗ്രി ലെവൽ പ്രിലിംസ്. അതിനുശേഷം മെയിൻസിൻ്റെതായിട്ടുള്ള ബാച്ചും ഉണ്ടായിരിക്കും, അതുവഴി റാങ്കും ഞാൻ നിങ്ങൾക്ക് ഉറപ്പിച്ചു തരുന്നതായിരിക്കും. ഇനി ഇവിടെ കൺഫ്യൂഷൻ ഇല്ല, ക്ലാരിറ്റി ഉള്ളൂ. കാരണം നിങ്ങൾ ഒറ്റയ്ക്കല്ല, Prep together നിങ്ങളുടെ ഒപ്പമുണ്ട്. എല്ലാവർക്കും ഹാപ്പി ലേണിംഗ്. ബൈ.